ആ വാർത്ത അങ്ങോട്ട് ചൂട് പിടിച്ചു വന്നപ്പോഴത്തേക്ക് അതിനെ കൊല്ലണം. അതിനാണ് പുതിയ കറുപ്പും വെളുപ്പുമായിട്ട് വന്നത്. ആരാണ് വന്നതെന്ന് നിങ്ങൾക്ക് ഇപ്പൊ ഊഹിച്ചെടുക്കാം. അമ്പലത്തിൽ ഒരു വേദി ഞാൻ ഒരുക്കിയത് സമ്മതിച്ചതാണ്. പക്ഷെ വൈകുന്നേരമായപ്പം പറ്റില്ല എന്നായി. ഞാൻ മാനിക്കുന്നു, അദ്ദേഹം ചിലപ്പോൾ മറന്നുപോയതായിരിക്കും. അപ്പൊ ഇങ്ങനെ പൊളിയാൻ വേണ്ടി മാത്രം മുളച്ചുകൊണ്ടിരിക്കും. മുഖ്യ മുതലാളിയെ അറിയാമല്ലോ സ്വഭാവം എന്താണെന്ന്. കടക്ക് പുറത്ത് ചെമ്പിന്റെ അളവെത്ര, സ്വർണത്തിന്റെ അളവെത്ര, എന്ത് കാര്യം അവർക്ക്? ആരോപണങ്ങൾ, അത് ദുരാരോപണങ്ങൾ മാത്രം ഉന്നയിച്ച് ഒരു കാരണവശാലും ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും സംസാരിക്കാനുള്ള അവസരം തരാതെ അവരുടെ തന്നെ ചില ചെപ്പടി വാക്കുകളുണ്ട്. പ്രതിലോമ, ഒരു വലിയ ഫ്രോഡ് പരിപാടിയാണ്. അതാണ് അവരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെമ്പിന്റെ അളവെത്ര, സ്വർണത്തിന്റെ അളവെത്ര, എന്ത് കാര്യം അവർക്ക്? നമ്മൾ അമ്പലങ്ങളിലായാലും പള്ളികളിലായാലും നമ്മൾ നേർച്ചകൾ നേരും. എനിക്ക് അംബാനിയെ മാതിരി നേരാൻ ഒക്കത്തില്ലല്ലോ അല്ലേ? പറ്റുമോ? എൻ്റെ അച്ഛൻ ധീരുഭായി അംബാനി അല്ല. ഞാൻ ഒരിക്കലും ഒരു അനിൽ അംബാനിയോ മുകേഷ് അംബാനിയോ ആവുകയുമില്ല. എന്റെ വളർച്ചയുടെ മേൽത്തട്ട് എനിക്ക് നന്നായിട്ടറിയാം. അപ്പൊ എനിക്കായിട്ട് എന്താണ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും അറിവോടുകൂടിയുള്ള എൻ്റെ നിശ്ചയമായിരിക്കും. അത് എൻ്റെ ഹൃദയപരമായ ആരാധനാ പെരുമാറ്റത്തിൽ യോഗ്യമായത് അതറിയിക്കേണ്ട പുരോഹിത മുഖ്യന് അക്ഷരം പ്രതി നല്ല വടിവൊത്ത മലയാളത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി അതിന് മേലെ ഞാൻ മാതാവിന് നേർച്ചയായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ വ്യക്തമായി ഇവിടെ സ്ഥാപിക്കുകയാണ്. അതിൽ ഈ അന്തങ്ങൾക്കും കൃമികീടങ്ങൾക്കുമൊക്കെ എന്താണ് കാര്യം? എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ പ്രതി ലോമമാണോ പ്രതി രോമമാണോ എന്നൊക്കെ അവരൊന്ന് പുതുതായിട്ട് ഉടച്ചു വാർത്ത് നല്ല കൃത്യമായിട്ട് ജനസമക്ഷം വരുന്നത് നന്നായിരിക്കും. അത് കഴിഞ്ഞപ്പോ പിന്നെ എന്താണ്? ദേഷ്യപ്പെട്ടു. ആരോട്?
ഞാൻ പ്രവർത്തിക്കുന്നതിനകത്ത് ചില കുറവുകൾ ഉണ്ടെങ്കിൽ എൻ്റെ രാഷ്ട്രീയ നേതാക്കന്മാർ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്നോട് സംസാരിക്കുന്നതും എന്നോട് നിർദ്ദേശിക്കുന്നതും എന്നെ തിരുത്തുന്നതും എന്നെ നേർവഴിക്ക് നയിക്കുന്നതും കൈവിരലുകളിൽ എണ്ണാവുന്ന അത്രയും നേതാക്കന്മാർ മാത്രമേ ഉള്ളൂ. അവര് വിളിച്ച് ശകാരിച്ചാലും ഞാൻ കേട്ടു നിൽക്കും, എന്നെ കൊണ്ടാവും വിധം ഞാൻ തിരുത്തും. അതുപോലെ തന്നെയാണ് ഒരു സ്ഥാനാർത്ഥി ഒരു മണ്ഡലത്തിൽ വന്ന് നിൽക്കുമ്പോൾ ആദ്യത്തെ ട്രെയിനിങ് ആ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ കക്ഷിയുടെ കാര്യകർത്താക്കൾക്കാണ് ആദ്യത്തെ ട്രെയിനിങ്. ഇലക്ഷൻ പ്രചരണവുമായിട്ട് നടക്കുമ്പോൾ ഓരോ ബൂത്തിലും ചെല്ലുമ്പോൾ, ഓരോ ബൂത്തിലെയും കണ്ണിയായ പ്രദേശങ്ങളിൽ ചെല്ലുമ്പോൾ അവിടുത്തെ വിഷയങ്ങളെല്ലാം ജയിച്ചു വന്നു കഴിഞ്ഞ് നമുക്ക് എല്ലാ മുക്കിലും മൂലയിലും എത്താൻ സാധിക്കും എന്ന് വിചാരിക്കരുത്. ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ജനപ്രതിനിധിയുടെ പ്രവർത്തനത്തിന്റെ തിളക്കം എന്ന് പറയേണ്ടത് മാറ്റുരച്ച് നോക്കിയാൽ തങ്കത്തിളക്കമാക്കേണ്ടത് ഇതേ കാര്യകർത്താക്കൾ തന്നെയാണ്. അപ്പോ ഒരു ബൂത്തിലെ വോട്ട് ചേർക്കൽ നടപടിയുമായിട്ട് കഴിഞ്ഞ 1.5 വർഷക്കാലമായിട്ട് അഡ്വക്കേറ്റ് അനീഷ് കുമാറും അദ്ദേഹത്തിന്റെ പടയാളികളും പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ആദിവാസി കോളനിയിൽ ചെന്നപ്പോ അവിടുത്തെ 25 പേർക്കെന്നാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞത്, വോട്ടവകാശം കിട്ടിയിട്ടില്ല. അതെന്തുകൊണ്ട് കിട്ടിയില്ല എന്ന് ശകാരപൂർവം തന്നെയാണ് ഞാൻ ചോദിക്കേണ്ടത്. കാരണം ഇതേ കാര്യകർത്താക്കൾ തന്നെയാണ് നാളെ അവരുടെ ജീവിതത്തിലെ അനിവാര്യതകൾ, അത്യാവശ്യകതകൾ കൃത്യമായിട്ട് എൻ്റെ അടുത്ത് എത്തിക്കേണ്ടതും അവർ തന്നെയാണ്. അതിൽ വീഴ്ച വരരുത് എന്ന് പറയുന്ന താക്കീതാണ് ഈ ശകാരത്തിലുള്ളത്. അതിനെനിക്ക് അവകാശമുണ്ട്. അത് ചോദ്യം ചെയ്യാൻ പുറത്തുള്ള ആർക്കും അവകാശമില്ല. അവരുടെ മുഖ്യ മുതലാളിയെ അറിയാമല്ലോ സ്വഭാവം എന്താണെന്ന്. കടക്ക് പുറത്ത് ആ ലെവലിലേക്കൊന്നും ഒരിക്കലും അധപ്പതിക്കില്ല, വിചാരിക്കണ്ട. അത് കൃത്യമായി. ഇപ്പോ ആ വിഷയം പിന്നെ വളരാൻ അനുവദിച്ചില്ല. എന്തുകൊണ്ട്? അവർക്ക് വോട്ട് അവകാശം നേടിക്കൊടുക്കാൻ ലിസ്റ്റിൽ പെടുത്താൻ കഴിയാത്തതിന് കാരണം കേരള സർക്കാർ അതിന്റെ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് അവർക്ക് ആധാർ കാർഡ് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ ക്രൗര്യമാണ് കേരള സർക്കാരിന്റെ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് കാട്ടിയിട്ടുള്ളത്. അതിനുത്തരം പറയാമെങ്കിൽ ട്രൈബൽ ഉദ്യോഗസ്ഥന്മാർ വന്ന് ഇതുപോലെ വേദി കെട്ടി ജനങ്ങളോട് ഉത്തരം പറ. നിങ്ങൾ ആദിവാസികളല്ല എന്ന് പറഞ്ഞ് ഒരു ആദിവാസി സമൂഹത്തിനെ അങ്ങനെ കീഴ്പ്പെടുത്തി അടിമകളാക്കി ചവിട്ടുപടിയാക്കി വെക്കാമെന്ന് വിചാരിക്കുന്നവർ ഈ രാജ്യത്തിന് ചേർന്നവരല്ല. അത് ഈ ഉദ്യോഗസ്ഥരായാലും മനസ്സിലാക്കണം. അപ്പൊ ഒരു ദേഷ്യപ്പെടൽ കൊണ്ട് എന്തെല്ലാം സത്യങ്ങൾ പുറത്തു വന്നു എന്ന് നോക്കൂ. അടുത്തത് പിന്നെ ഒരു പാവം പിടിച്ച കലാകാരൻ. ആർക്കൊക്കെ കാശ് കൊടുത്താണ് അത് ചെയ്യിച്ചതെന്ന് എനിക്കറിയത്തില്ല. ചില പുറം പിശാചുക്കളാണ് ചേർന്ന് അദ്ദേഹത്തെ ഒരു കുടുക്കിൽപ്പെടുത്താൻ നോക്കിയത്. അത് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയതോടുകൂടി അതും മുങ്ങി. അദ്ദേഹം സത്യം വിളിച്ചു പറഞ്ഞു, അല്ലേ? അദ്ദേഹത്തിന്റെ മക്കളിൽ മൂത്തയാളായിട്ട് എന്നെ കണ്ടു എന്നാണ് ഞാൻ ഇപ്പോ കരുതുന്നത്. മൂത്ത മകൻ ഞാനാണ് എന്ന് പറഞ്ഞ വിചാരം ഗോപിയാശാന് വന്നു എന്ന് തന്നെയാണ് ഞാൻ അതിനെ വിവർത്തനം ചെയ്തെടുക്കുന്നത്. അദ്ദേഹത്തിന് ഞാൻ ഈ വേദിയിൽ നിന്നുകൊണ്ട് കാലിൽ ശിരസ് തൊട്ട് നമിച്ചുകൊണ്ട് നന്ദി അറിയിക്കുന്നു. ആ വാർത്ത അങ്ങോട്ട് ചൂട് പിടിച്ചു വന്നപ്പോഴത്തേക്ക് അതിനെ കൊല്ലണം. അതിനാണ് പുതിയ കറുപ്പും വെളുപ്പുമായിട്ട് വന്നത്. ആരാണ് വന്നതെന്ന് നിങ്ങൾക്കിപ്പോ ഊഹിച്ചെടുക്കാം. അപ്പൊ അവിടെയും ഞാൻ കൃത്യമായിട്ട് എന്റെ ജീവിതത്തിലുടനീളം ചെയ്തിട്ടുള്ള സാമൂഹിക പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് മാത്രമാണ് അദ്ദേഹത്തിന് എന്റെ അമ്പലത്തിൽ ഒരു വേദി ഞാൻ ഒരുക്കിയത്, സമ്മതിച്ചതാണ്. പക്ഷെ വൈകുന്നേരമായപ്പം പറ്റില്ല എന്നായി. ഞാൻ മാനിക്കുന്നു, അദ്ദേഹം ചിലപ്പോൾ മറന്നുപോയതായിരിക്കും, അന്ന് വേറെ പരിപാടി വല്ലതും ഉണ്ടായിരിക്കാം. അങ്ങനെയാണെങ്കിൽ എന്നെ വിളിച്ചു പറയാം, ഞാൻ അങ്ങോട്ട് ഫോണിലല്ലേ വിളിച്ചു പറഞ്ഞു. എന്നെ വിളിച്ചു പറയാം, ചേട്ടാ അന്ന് പറ്റില്ല, വേറൊരു ദിവസം ഉണ്ടോ ഉത്സവത്തിന് മുമ്പ്, ഞാൻ ആ ദിവസം കൊടുക്കാം. അപ്പൊ ഇങ്ങനെ പൊളിയാൻ വേണ്ടി മാത്രം മുളച്ചുകൊണ്ടിരിക്കുന്ന വിഷവിത്തുക്കളാണ് എതിർ സ്ഥാനത്ത് പ്രധാനമായിട്ടും ഉള്ളത്. അവരെ എന്തിനു നമ്മൾ കരുതണം, അവരെ എന്തിനു നമ്മൾ കാണണം, കേൾക്കണം, അവരെ എന്തിനു നമ്മൾ ഭയക്കണം? കാണുന്നേയില്ല. ഞാൻ തൃശ്ശൂരിൽ ലോക്സഭാ മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥിയായി നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോ ഞാൻ നിങ്ങളെ മാത്രമേ കാണുന്നുള്ളൂ, ജനങ്ങളെ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ, സമ്മതിദായകരെ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ, അവരുടെ ഭാവി തലമുറകളെ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ആ തലമുറകൾക്ക് വേണ്ടി, ഇനി ജനിക്കാനിരിക്കുന്ന തലമുറകൾക്ക് വേണ്ടി തൃശ്ശൂരിനെ ഏത് ലെവലിലേക്ക് കൊണ്ടുവരണമെന്ന് പറയുന്ന ഒരിച്ഛ മാത്രമേ എനിക്കുള്ളൂ. ആ ഇച്ഛയുടെ എത്ര ശതമാനം എനിക്ക് സാധിച്ചെടുക്കാൻ കഴിയും എന്ന് പറയുന്നതിന് എന്റെ ജീവിതത്തിന്റെ ഏറിയ പങ്കും, ശേഷിച്ച ജീവിതത്തിന്റെ ഏറിയ പങ്കും ഒഴിഞ്ഞു വെക്കാൻ വേണ്ടി തയ്യാറെടുത്താണ് വന്നിരിക്കുന്നത്.
ഇത് കഴിഞ്ഞ 5 വർഷം സാധിച്ചോ? ഞാൻ പേര് പറഞ്ഞിട്ടില്ല. ഞാൻ ആ പേരിന് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി നിങ്ങളെ വഞ്ചിച്ച് ആ രാഷ്ട്രീയ കക്ഷിയുടെ പേരും ഞാൻ പറയുന്നില്ല. ആള് മാറിയത് കൊണ്ടൊന്നും കാര്യമില്ല. കാര്യമുണ്ടോ? അതുപോലെ തന്നെ അതിനു മുമ്പും മറ്റൊരു കക്ഷിയുടെ ജനപ്രതിനിധി പോയി. തൃശ്ശൂരിൽ നിങ്ങൾ കണ്ട സ്വപ്നങ്ങളിലെ കാഴ്ചകൾ യാഥാർത്ഥ്യമായി വന്നോ? ഇന്ന് നിങ്ങൾക്ക് സ്വപ്നങ്ങളുണ്ടോ? ഒരു 1000 സ്വപ്നങ്ങളുണ്ടെങ്കിൽ ഒരു 10 സാധിച്ചു തരാൻ എനിക്ക് സാധിച്ചാൽ നിങ്ങൾ എന്നെ ഇനി ജന്മം കൈവിടില്ല എന്ന് പറയുന്ന ആത്മവിശ്വാസമാണ് എന്റെ പ്രധാനപ്പെട്ട ആത്മവിശ്വാസം. അതിലേക്കാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അപേക്ഷയുമായി വന്നു നിൽക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, അനവധി നിരവധി രാഷ്ട്രീയ വിശ്വാസങ്ങൾ, ഇഷ്ടങ്ങൾ, അനിഷ്ടങ്ങൾ, ചായ്വുകൾ, ചേരുകൾ ഇതെല്ലാം ഉള്ളവരാണ് ഇത് കേട്ടുകൊണ്ടിരിക്കുന്നത്. അവരെല്ലാം വോട്ട് ചെയ്യേണ്ടവരാണ്. ഇത്രയും കാലം അവരെല്ലാം ആർക്ക് വേണ്ടി വോട്ട് ചെയ്തു എന്നൊരു ആത്മപരിശോധന നടത്തണം. ആർക്ക് വേണ്ടിയാണ്, എന്തിനു വേണ്ടിയാണ് വോട്ട് ചെയ്തത് എന്ന ആത്മപരിശോധന ഒരു മുന്തിയ പരിഗണന കൊടുത്തുകൊണ്ട് തന്നെ ചർച്ച ചെയ്യണം, പരിശോധന നടത്തണം. ഞാനിപ്പോ നിങ്ങളോട് അപേക്ഷിക്കുന്നു, ഈ തെരഞ്ഞെടുപ്പിന് നിങ്ങൾ ആർക്ക് വേണ്ടിയും വോട്ട് ചെയ്യരുത്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രം വോട്ട് ചെയ്യണം. ഓരോരുത്തരും വിചാരിക്കണം, ഞാൻ എനിക്ക് വേണ്ടി എന്റെ വോട്ടാണ് ഞാൻ നിശ്ചയിച്ച് ചെയ്യുന്നത്, ഒരടിമത്തത്തിനും കീഴ്പ്പെടുന്ന ഒരു വോട്ടായിരിക്കില്ല എന്റേത് എന്ന് നിശ്ചയിച്ചാൽ താമര ചിഹ്നത്തിൽ ഗംഭീര ഭൂരിപക്ഷത്തിൽ ഞാൻ വിജയിക്കും. ആ അനുഗ്രഹം എനിക്ക് കൽപ്പിച്ച് തരണേ. പിന്നെ ഓരോ 5 വർഷവും ഞാൻ നിങ്ങളുടെ അടുത്ത് വരേണ്ടി വരില്ല. നിങ്ങൾ എന്നെ വീണ്ടും വീണ്ടും അവരോധിച്ചു കൊണ്ടിരിക്കുമെന്ന് പറയുന്ന ആത്മവിശ്വാസമാണ് എന്റെ പരമപ്രധാനമായ ആത്മവിശ്വാസം. അതിലേക്ക് ഞാൻ പ്രവർത്തിക്കും, വർത്തിക്കും. ഒരുപാട് സ്നേഹം, നന്ദി, നമസ്കാരം.